ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുടിക്ക് എങ്ങനെ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതെന്താ പറയുക, ശരിക്കും ഇത് കണ്ടിട്ട് അത് ചെയ്ത് നോക്കണം, എന്നാൽ മാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഞാനൊക്കെ ഇതെപ്പോഴും യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഒരു റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോത്തിൻ്റെ കാര്യത്തിൽ ഞാൻ 100% ഗ്യാരണ്ടിയാണ്. നമുക്ക് എപ്പോഴും നമ്മൾ പാക്കും അതൊക്കെ ഇടാനായിട്ട് ചിലപ്പോൾ എല്ലാവർക്കും സമയം ഉണ്ടായെന്ന് വരില്ല. ജോലിക്കാരാണെങ്കിലും എല്ലാവർക്കും നമുക്ക് നമ്മുടെ മുടി കെയർ ചെയ്യാനുള്ള ടൈം ഉണ്ടായെന്ന് വരില്ല. പക്ഷേ ഈ വെള്ളം കൊണ്ട് നിങ്ങൾ എന്താ പറയുക, ഡെയിലി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് മുടി വളർച്ച പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. ഇത് നമ്മളിപ്പോൾ ആഴ്ചയിൽ, അതായത് നിങ്ങൾക്ക് സൺഡേ ഏതെങ്കിലും ഒരു ദിവസം ഇതൊന്ന് വേറൊന്നുമില്ല, എല്ലാം കൂടെ തിളപ്പിക്കേണ്ട കാര്യമുള്ളൂ. നരിച്ചു വെക്കുക ഒരു പാത്രത്തിൽ, അതേ ഉള്ളൂ ചെയ്യേണ്ട ആകെപ്പാടെയുള്ള പണി. എന്നിട്ട് അത് നിങ്ങൾ ഡെയിലി ഓഫീസിൽ പോണതിന് മുമ്പാണെങ്കിൽ നമ്മൾ എണ്ണയൊക്കെ പുരട്ടുമല്ലോ. അപ്പം നമുക്ക് കുറച്ച് ഇതൊന്ന് അപ്ലൈ ചെയ്യുക. ഒരു 10 മിനിറ്റ് നിൽക്കുക, കൂടുതൽ ഒരു അങ്ങേയറ്റം 20 മിനിറ്റ് നിന്നാൽ മതി. അതിൽ കൂടുതൽ നിങ്ങൾക്ക് നിൽക്കേണ്ട കാര്യമേ ഇല്ല. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല റിസൾട്ടായിരിക്കും. അപ്പം ഇതിനു മുമ്പ് ഞാൻ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടാണെന്ന് എല്ലാവരും ഒത്തിരി പേരെന്നെ ഫോൺ ചെയ്ത് പറയുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. ഇതിൽ ഞാൻ ഫുൾ ഗ്യാരണ്ടിയാണ്. അപ്പം നമുക്കിനി എങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്യണമെന്ന്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ എന്താണെന്ന് അറിയാമോ? നമുക്ക് നമ്മുടെ മുടിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് പാക്കൊന്നുമല്ല, നമുക്ക് ഏത് സമയത്തും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സ്പ്രേ ചെയ്യണ ഒരു ഇതാണ്. അതായത് വാട്ടറി ഫോമിലുള്ള ഒരിതാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റിയതാണ്. മറ്റൊരു പ്രത്യേകതേൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഇൻഗ്രീഡിയൻസൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് രാത്രിയോ പകലോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. മുടിയുടെ ഗ്രോത്ത് കൂടുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം ഞാനിതെപ്പോഴും യൂസ് ചെയ്യണ ഒരാളാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഓരോ പാക്കൊക്കെ ഇടണമെങ്കിലും നമ്മളിപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് കുളിക്കണതിന് മുമ്പ് ഇതിടാം, അതല്ലെങ്കിൽ നമുക്ക് കുളി കഴിഞ്ഞിട്ടാണെങ്കിലും ഇത് നമുക്ക് സ്പ്രേ ചെയ്യാം. ഒരു കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്. അപ്പം അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത്, നമുക്കിത് ഒരു പിടി വേപ്പില എടുത്തിട്ടുണ്ട് ഞാൻ.
പിന്നെ ഞാൻ എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരയുടെ ഇലയില്ലേ, അതൊരു 4 എടുത്തിട്ടുണ്ട്. അധികമൊന്നും വേണ്ട, അത് ചുമ്മാ ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കേണ്ട പനിക്കൂർക്കലയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ചിലവർക്ക് നീരിറക്കം പോലെയുള്ള പല ഇതും വരും. അപ്പം അതും ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ നമ്മുടെ പനിക്കൂർക്കല ഇടുന്നത്. അപ്പോൾ പനിക്കൂർക്കല ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്കൊന്നും ഒരു പ്രശ്നവും കാണത്തില്ല. നമുക്ക് നല്ല സുഖമായിട്ട് ഇട്ട് കൊടുക്കുക, അവർക്ക് നീരിറക്കമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി ചെയ്തും കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത്, അപ്പോൾ നമ്മൾ ഈ ഉലുവയൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിട്ടേക്കുന്നത്, എന്ത് പനിക്കൂർക്കല. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നീരിറക്കമൊക്കെ ഇല്ലാണ്ടിരിക്കാൻ ഉലുവ ഇത്രയും നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ കരിഞ്ജീരകം കണ്ടോ, കരിഞ്ജീരകം. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ ഇത് 2 സ്പൂൺ ചായപ്പൊടി ഇത്രയും ഇട്ടതിന് ശേഷം നിങ്ങളിതേ ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം ഒഴിക്കുക. അധികമൊന്നും വേണ്ട, മാത്രം വെള്ളം എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ഇതിൻ്റെ ഒരു കാഭാഗം നിങ്ങളാക്കുക. നമുക്കിതേ അടുപ്പ് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇത്രേ സാധനം മതി നമ്മുടെ മുടി അടിപൊളിയാക്കാനായിട്ട്. അത് മുടി അടിപൊളിയാക്കാനെന്ന് പറയാനായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിലും മാറും, നല്ലതായിട്ട് നമുക്ക് മുടിക്ക് ഗ്രോത്ത് വെക്കും. അതായത് ചെറിയ ചെറിയ മുടികൾ പെട്ടെന്ന് നമുക്ക് വളരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളം കൊണ്ട് തല കഴുകണം നല്ലതാണ്. അതിപ്പോൾ നമുക്ക് ഒരുപാട് വേണ്ടേ. അപ്പം ഇങ്ങനെ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് മുടി വളർച്ച ഉണ്ടാവുന്നുള്ള കാര്യം 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഞാനിത് യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് അതിനുള്ള ഗ്രോത്തും എനിക്കുണ്ട് മുടിക്ക്. മുടി അങ്ങനെ ഊരിപ്പോവുകയോ ഒന്നുമില്ല. നമുക്ക് ചെറിയ ചെറിയ മുടികൾ നമുക്ക് ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് മുടിക്ക് നല്ല ഗ്രോത്തും ഉണ്ടാവും. ഇനിയിപ്പോൾ നന്നായിട്ട് ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്നങ്ങ് മാറും. അപ്പോൾ ഇത് ചെയ്ത് നോക്കണം കേട്ടോ നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാം. എന്താ പറയണ, വേറെ ഒന്നിൻ്റെയും പുറകെ നിങ്ങൾ നടക്കണ്ട. കെമിക്കലായിട്ടുള്ള ഒരു സാധനങ്ങളും തലയിൽ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. മുടി മരുന്ന് കഴിക്കേണ്ട, ഉള്ളിൽ ചിലർ മുടി വളർച്ചയൊക്കെ ഓരോന്നൊക്കെ പോയിട്ട് കഴിക്കും, ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഹെയർ നല്ലതായിട്ട് വളരാനായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ പനിക്കൂർക്കൽ എന്തായാലും മറക്കാണ്ട് 2 കഷ്ണം ഇട്ടേക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മുടെ തലയിൽ ഇങ്ങനെ വെള്ളം ഇരിക്കണേണേ. അപ്പം നമുക്ക് ചിലവർക്കൊക്കെ നീരിറക്കത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഒരിക്കലും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് നമുക്ക് 2-3 ദിവസമൊക്കെ നമുക്ക് ഇത് പുറത്തിരിക്കേ. പിന്നെ ഇത് ഞാനിപ്പോൾ ഇത് ഒരാഴ്ചത്തേക്കുള്ള ഞാനിത് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആദ്യം 2 ദിവസമൊക്കെ ഞാൻ പുറത്ത് വെക്കും. ഞാൻ ഡെയിലി അങ്ങോട്ട് കുളിക്കണേക്കാട്ടും മുമ്പ് തന്നെ ഒന്ന് സ്പ്രേ ചെയ്തങ്ങ് കൊടുക്കും. പിന്നെ നമ്മൾ വാഷ് ചെയ്ത് കളയും. ഇനിയിപ്പോൾ എനിക്കഥവാ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് തല ഒന്നുണങ്ങിയതിന് ശേഷം പുരട്ടാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് മുടിയൊന്ന് നമ്മളൊന്ന് ഇതാക്കി ഇടണം, കെട്ടി വെക്കരുത്. നമ്മുടെ മുടി എന്താ പറയണ, അപ്പോൾ നനഞ്ഞിരിക്കണല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു എഫക്റ്റാണ്. അപ്പം അതിന് ഇത്ര എങ്ങനെ സമയമൊന്നുമില്ല, നമുക്ക് ഏത് സമയം നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുക. എന്തായാലും ദിവസം അപ്ലൈ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ആ മുടിയുടെ വളർച്ചയുടെ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. കുഞ്ഞു കുഞ്ഞു ഹെയർ വരും. അപ്പോൾ ഈ മുടി കൊഴിച്ചിലും ഒക്കെ അനുഭവിക്കണവർക്കൊക്കെ ഏറ്റവും നല്ലൊരു ഇതാണ്. ഇപ്പം ചിലവർക്ക് ഇപ്പം എണ്ണയൊക്കെ ഇട്ടൊക്കെ ഇതാക്കാൻ പറ്റത്തില്ലേ, പലർക്കും പല ഇതല്ലേ, എണ്ണ ഇടാൻ പറ്റത്തില്ല. എണ്ണ വെച്ച് കഴിഞ്ഞാൽ ഇതാകുമ്പോൾ ആർക്കും ഒരു പ്രശ്നവുമില്ല. എല്ലാ ഗുണങ്ങളും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. നന്നായിട്ടൊന്നത് തിളക്കട്ടെ കേട്ടോ. നമ്മുടെ നന്നായിട്ട് പറ്റിയൊക്കെ വന്നിട്ടുണ്ടേ, കണ്ടോ ഇതിൻ്റെ ഇലയൊക്കെ കണ്ടോ. പിന്നെ നമുക്ക് ചൂടാറിയിട്ട് വേണം എടുക്കാനേ. അത്ര നേരമൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഇതൊക്കെ നല്ല നമ്മളൊരു ഗ്ലാസ് വെച്ചാണ്. അപ്പോൾ നോക്കിക്കേ, അത് പറ്റി നമുക്ക് ഇത് ഇത്രയായി. അതായത് ഒരു കാ ഗ്ലാസ്സായി. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1.5 ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇതിൻ്റെ നിറം നോക്കിക്കേ, പനിക്കൂർക്കലൊക്കെ ഇട്ടിട്ട് നല്ല മണം. അപ്പോൾ നമുക്ക് നീരിറങ്ങുമെന്നുള്ള ഒരു പേടിയും വേണ്ട, നമ്മൾ പനിക്കൂർക്കലൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി ഒരു സ്പ്രേ ബോട്ടിലോട്ടാക്കണം. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ നിങ്ങൾക്കിപ്പോൾ കിട്ടിയില്ലെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല, സുഖമായിട്ട് നിങ്ങൾക്ക് കൈ കൊണ്ട് വരട്ടാൻ പറ്റും. അപ്പം ഞാൻ രണ്ടും ചെയ്യാറുണ്ട്, ചിലപ്പോൾ സ്പ്രേ ചെയ്യും, അല്ല കൈ കൊണ്ട് പുരട്ടും. അപ്പം ഞാനിത് ആവശ്യത്തിന് എടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയാവോ, ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടാ. ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുന്നറിയാവോ, നാളെ ഡെയിലി ഞാനിത് രാത്രി എടുത്ത് പുറത്തോട്ട് വെക്കും. കിടക്കാൻ നേരമാകുമ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അല്ലെങ്കിൽ നമുക്ക് എടുക്കുമ്പോൾ തണുപ്പുണ്ടാവും. അപ്പം രാത്രി ഒരു ഓവർനൈറ്റ് പുറത്തിരിക്കുമ്പോൾ തണുപ്പെല്ലാം പോവും. എന്നിട്ട് രാവിലെ പുരട്ടി വീണ്ടും എടുത്ത് വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, നമുക്ക് ഈ കറക്റ്റ് ഞാൻ എപ്പോഴും ഈ ഒരു കുപ്പിക്ക് വേണ്ടിയാണ് തിളപ്പിക്കുന്നത്. അപ്പം ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ വെക്കും. എന്നിട്ട് പിന്നെ നമുക്കൊരു 3/4 ഗ്ലാസ് വരെ ആക്കും. എന്നിട്ട് ഇതുപോലെ ഇതിലായിട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ എനിക്കൊരു ഒരാഴ്ചയിലും മേളിലത് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഫ്രിഡ്ജിൽ വെക്കും, എന്നിട്ട് രാത്രി എടുത്ത് പുറത്ത് വെക്കും, രാവിലെ വീണ്ടും പുരട്ടി എടുത്ത് വെക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് മുമ്പ് തന്നെ ആദ്യം ചെയ്യേണ്ടത്, എന്ത് സാധനം ഇടണമെങ്കിലും മുടി നന്നായിട്ടൊന്ന്, അപ്പം ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞാണേ, കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോക്കൊക്കെ കഴിഞ്ഞാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ ഉണ്ടാക്കിയതൊക്കെ തീർന്നായിരുന്നു. അപ്പം ഞാൻ ഒരു വീഡിയോ കാണിച്ചായിരുന്നല്ലോ നിങ്ങൾക്ക്, കട്ടൻ ചായയും സവാളയും കൂടി ഉള്ളത്. അപ്പം അത് നല്ല റിസൾട്ടായിരുന്നു. അതിന് ഒത്തിരി ആൾക്കാർ എന്നെ ഫോണിലൊക്കെ വിളിച്ചൊക്കെ പറഞ്ഞു നല്ല റിസൾട്ട് കിട്ടിയായിരുന്നൊക്കെ പറഞ്ഞ്. നമ്മുടെ ഇവിടെ അടുത്തുള്ളവരൊക്കെ തന്നെയല്ലേ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ കോട്ടയത്തുള്ളവർ. അവരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ് ഒത്തിരി ഇഷ്ടപ്പെട്ട് നല്ല വീഡിയോ ആയിരുന്നു, ഞങ്ങൾക്ക് ഇട്ടിട്ട് നല്ല വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലേ, നമ്മൾ ചെയ്തിട്ട് അവരും അതുപോലെ ചെയ്ത് നോക്കിയിട്ടാണല്ലോ. അപ്പം അതിൻ്റെ പേരിലൊരു നമുക്കൊരു നല്ലൊരു സന്തോഷമാണ് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് ഇതും കളഞ്ഞിട്ട് ഇതേ ഇവിടെ ഒന്നിങ്ങനെ നമ്മുടെ സ്കാൽപ്പ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളല്ലാണ്ട് ബ്രഷ് ചെയ്യാണ്ട് ഒരിക്കലും ഇങ്ങനത്തെ സാധനം ചെയ്ത് കൊടുക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ താരനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഇളകിപ്പോവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ ഇതെടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് പയ്യെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ.
ഇത് നമ്മളെല്ലായിടത്തും ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മുടി അപ്പം തന്നെ കെട്ടി വെക്കരുത് കേട്ടോ. നമ്മളിങ്ങനെ ഇപ്പം മുടി വെള്ളമയം കാരണേ മുടിക്കപ്പം കെട്ടി വെക്കണമെന്നൊരു കായ പോലെയൊക്കെ വരും. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നറിയാമോ, കുഞ്ഞു കുഞ്ഞു ഹെയറൊക്കെ വരും നമുക്ക്. അതാണ് മുടിക്ക് ഗ്രോത്തിൻ്റെ കാര്യം ഞാൻ കൂടുതലെടുത്ത് പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്കൊരു പ്രായമാകുമ്പോൾ എല്ലാവരുടെയും മുടിയൊക്കെ പോവും. നമ്മൾ പക്ഷേ ഓരോ പാക്കും കാര്യങ്ങളൊക്കെ ഇട്ട് വരുമ്പോൾ നമ്മുടെ മുടിയൊന്നും അങ്ങനെ പോകത്തില്ല. നമ്മൾ എത്ര പ്രായമായാലും കെയർ ചെയ്യണ പോലെ ഇരിക്കും നമ്മുടെ ഇത്. സ്പ്രേ അങ്ങോട്ട് ആവുന്നില്ല ഇതിൻ്റെ. രാവിലെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ ഒന്ന് കെട്ടി വെക്കും കേട്ടോ. കെട്ടി വെക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കാൻ പോണതല്ലേ, അപ്പം പെട്ടെന്ന് തന്നെ ഇനിയും വെള്ളം നനയ്ക്കാൻ പോണേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ ചുമ്മാ മുടിയെടുത്ത് കൂട്ടി പിടിച്ച് കെട്ടി വെക്കും. പക്ഷെ നല്ല ഇതാണ് എനിക്ക്. ഇത് നമ്മുടെ ഈ വേപ്പലയും ഉലുവയും എല്ലാം ചേരുന്നതുകൊണ്ട് താരന പ്രശ്നങ്ങളോ ഒന്നുമില്ല, നമ്മുടെ മുടിയും പോകത്തില്ല. നമ്മൾ ചില ആൾക്കാരൊക്കെ പല പല എണ്ണകളും ഒക്കെ വാങ്ങിക്കും, ഈ ആദിവാസിയുടെ എണ്ണ, അങ്ങനെ പല പല എണ്ണകളും എല്ലാം നമ്മൾ ഒക്കെ ഓൺലൈനിലൊക്കെ മേടിച്ച് പുരട്ടാറുണ്ട് മുടി വളരാനൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ സാധനങ്ങൾ തന്നെ കൊണ്ട് നമ്മൾ ചെയ്ത് ഇതൊരാഴ്ചത്തേക്ക് എല്ലാവരും ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് ഡെയിലി ഒന്നിട്ടിട്ട് ഒരു ചെറിയൊരു മസാജ് കൊടുക്കുക. അടിപൊളിയായിട്ടിരിക്കും നമ്മുടെ മുടി. അപ്പം ഞാൻ കുറച്ച് നേരം മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ടിട്ട് ഇരിക്കും ഫാൻ്റെ ചോട്ടിൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടിയൊന്ന് ഉണങ്ങി കിട്ടുമേ. മുടി ശരിക്കും തന്നെ ഉണങ്ങിയിട്ടുണ്ടായില്ല കുളിച്ചിട്ട്. അപ്പം ഇനിയൊന്ന് ഉണങ്ങി കിട്ടിക്കഴിഞ്ഞിട്ട് വേണം കെട്ടി വെക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയണേ, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ ശരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഞാൻ പറയണ പോലെ അങ്ങ് നീളം വെച്ചില്ലെങ്കിൽ ഉള്ള മുടി നമ്മുടെ നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകാം നമുക്ക്. ഗ്രോത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി. ഞാനിത് യൂസ് ചെയ്യണോണ്ടാണ് പറഞ്ഞത്. എൻ്റെ ചുരുണ്ട മുടി ആയതുകൊണ്ട് നിങ്ങൾക്ക് നീളമൊന്നും നിങ്ങൾക്കിത് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ദേ എൻ്റെ മുടി ദേ ചുരുണ്ട മുടിയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ അല്ലേ നമ്മുടെ മുടി കണ്ട, ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രയും നീട്ടമുണ്ട് ശരിക്കും പറഞ്ഞാൽ ചുരുണ്ട മുടിക്ക് കേട്ടോ. അപ്പം ഇത് ഇത്രയും നീട്ടമുണ്ട്. നമ്മുടെ ചുരുണ്ടായിട്ട് കിടക്കണമെന്ന് നമ്മൾ അറിയത്തില്ല. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ നല്ല മാറ്റമാണ് ഇത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 3 മാസം കഴിഞ്ഞ് മുടി വെട്ടിയിട്ട്. ഞാനെപ്പോഴും മുടി വെട്ടുകയും ചെയ്യും. തുമ്പൊക്കെ എപ്പോഴും ഞാനിങ്ങനെ പുറത്തുകൊണ്ടാണ് വെട്ടിക്കുന്നത്. തുമ്പല്ല, നമ്മൾ എന്തെങ്കിലും എയറോ അങ്ങനെ എന്തെങ്കിലും കട്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ വളർച്ച എന്ന് പറഞ്ഞാൽ മുടിയായതുകൊണ്ട് ലെങ്ത് അധികം വെക്കാറില്ല. പിന്നെ ഗ്രോത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ കൃത്യനിഷ്ഠയുള്ള ഒരാളാണ്. നല്ലതായിട്ട് കെയർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മുടിയും പോകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും കൂടി പറയണത്. ഉറപ്പായിട്ടും നമ്മുടെ മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. അപ്പം ഇതെല്ലാവരും ഒന്ന് യൂസ് ചെയ്യണം, എന്നാലേ എനിക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞേ, പുട്ടും പഴമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്കിനി നമ്മുടെ ലഞ്ചിനുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്യണേ. അപ്പം മത്തിക്കറി വെച്ചിട്ടുണ്ട് കുരുമുളക് ഇട്ടിട്ട്. പിന്നെ നമ്മൾ ഒരു പുഴുക്കുണ്ടാക്കാൻ പോവാ. പുഴുക്ക് ഞാനൊക്കെ വേവിച്ച് വെച്ച് എങ്ങനെയാണെന്നറിയോ പുഴുക്ക് എന്തൊക്കെ കഷ്ണമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കപ്പയില്ലേ, ചെറിയൊരു കഷ്ണം കപ്പ ഇട്ടിട്ടുണ്ട്. പിന്നെന്ത് സാധനമോ മധുരക്കിഴങ്ങില്ലേ, കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചായിരുന്നു പറഞ്ഞു, അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. കടലയുണ്ട്, പിന്നെ നമ്മുടെ പച്ചക്കായുണ്ട്. അപ്പം ഇത്രയും സാധനം കൊണ്ടാണ് നമ്മളിത് പുഴുക്ക് വെക്കാൻ പോണം. അപ്പം ഞാനിത് വേവിച്ചൊക്കെ വെച്ചേ. കുക്കറിലൊക്കെ ഞാൻ രാവിലെ വേവിച്ചൊക്കെ വെച്ചായിരുന്നു. അപ്പം എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പം ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കിക്കേ, കാണിച്ചു തരാം ഞാനേ.
വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് മഞ്ഞപ്പൊടി വേണം. പിന്നെ നമുക്ക് എന്താ വേണ്ടത്? മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം, പിന്നെ പച്ചമുളക് വേണം. അപ്പം ഞാൻ പച്ചമുളകൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. 2 പച്ചമുളക് ഇടാം. പിന്നെ നമുക്ക് വേണ്ട എന്താ അറിയോ? ഇച്ചിരി വേപ്പല. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പം മിക്സിയിലൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പം ഞാനത് മിക്സിയിലൊക്കെ അടിച്ചെടുത്തു. ഉണ്ടാ നമുക്കിതിലോട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി എടുക്കണേ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുതേ. ഈ മിക്സിയുടെ അകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ.